ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു 10 ഡേയ്സ് ഓഫറായിട്ട് വന്നിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരു 10 ഡേയ്സ് ഓഫറായിട്ടാണ് നമ്മൾ ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു വൈറ്റ് എന്താണ് ചുരിദാർ സെറ്റാണിത്. XXL size വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഐറ്റം വരുന്നത്. 10 ദിവസം മാത്രമേ ഇതിൻ്റെ ഓഫറുള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 860 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്ത് വന്നിട്ടുള്ളതും ഒരു 3 പീസ് സെറ്റ് തന്നെയാണ്. എന്താണ് ചുരിദാർ സെറ്റാണ്. ഒരു ഗ്രേ കളറാണ് ഇത് വരുന്നത്. XXL size വരുന്നത്. ഇതിനും 860 പ്ലസ് ഷിപ്പിംഗ് ആണ്. പിന്നെ ഇന്ന് മാർച്ച് 1 മുതൽ മാർച്ച് 10 വരെയാണ് ഇതിൻ്റെ എന്താണ് കാലയളവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാർ വരുന്നത്. അടുത്ത് വരുന്നത് ഇതാണ്. ഇതൊരു അക്വാ ഗ്രീൻ കളറാണ് വരുന്നത്. പാർട്ടി വെയർ ആണ്. അപ്പോൾ ഇതാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മളോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രൈസും 860 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. പിന്നെ ഇതെങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്താണ് സ്ക്രീൻഷോട്ട് അയക്കുക. നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് അയക്കുക. എന്നിട്ട് അവൈലബിൾ ആണ് ചോദിക്കുക. എന്നിട്ട് ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. ഇത് വന്നിട്ടുള്ളത് ഇതാണ്. അപ്പോൾ ഇത് ഷിമ്മർ മെറ്റീരിയലിൻ്റെ ഒരു ചുരിദാറാണ്. XXL തന്നെയാണ് സൈസ് വരുന്നത്. അപ്പോൾ എന്താണ് റെഡ് കളറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനും 860 പ്ലസ് ഷിപ്പിംഗ് ആണ്. പിന്നെ 10 ഡേയ്സ് ഓഫറാണ്. പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ അതാണ് ഐറ്റം. അപ്പോൾ അടുത്ത ഇതാണ്. അപ്പോൾ ഇത് മസ്ലിൻ്റെ സെറ്റാണ്. ലാർജ് ആണ് സൈസ്. ഒറ്റ പീസ് മാത്രമാണ്. നമ്മൾ ഇതിന് മുൻപ് ഒരു ഓഫർ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരു ഒറ്റ പീസ് മാത്രമാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസും വരുന്നത് 860 പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എന്താണ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്തോളൂ. കാരണം നമ്മുടെ ചാനൽ 1K subscribers ആകുമ്പോൾ നമ്മൾ ഇന്ന് ഒരാൾ തിരഞ്ഞെടുത്തിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. പിന്നെ ഈ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. എന്താണ് അയച്ചിട്ട് എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. പിന്നെ റിട്ടേൺ അവൈലബിൾ അല്ല. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമാണ് റിട്ടേൺ തരുള്ളൂ. അതും ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. പിന്നെ നമ്മൾക്ക് കഴിഞ്ഞൊരു ദിവസങ്ങളായിട്ട് നമ്മളിട്ട വീഡിയോയിൽ ഒരു ഗിവ് അവേ അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അതിൽ പങ്കെടുക്കാത്തവർ ആ വീഡിയോ പോയി കണ്ടിട്ട് പങ്കെടുക്കുക. കുറച്ച് ദിവസം കൂടി മാത്രമേ ഉള്ളൂ ഇനി നമുക്ക് അതിൻ്റെ എന്താണ് ഇതുള്ളത്. അപ്പോൾ നമുക്ക് ഒരു പുതിയൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ.